ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഈവനിങ് സ്നാക്കും ഒക്കെയായി കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്നുണ്ടാക്കുന്നത്. കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാന് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് രണ്ട് സവോള, രണ്ട് മീഡിയം ടൈപ്പിലുള്ള സവോള ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായത് കൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് സവോളയൊന്ന് മൂത്ത് കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സവോള നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനു മുമ്പായിട്ട് നമ്മൾക്ക് അതിനോടൊപ്പം തന്നെ 2-3 വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ സവോളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മസാലകൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടുതൽ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ആ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി അതിലേക്ക് ഞാൻ ഒരു അര കപ്പ് വെള്ളം കൂടി, തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് നമുക്കൊന്നത് മൂടി വെക്കാം. അതൊന്ന് ആ സവോളയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മൾ വഴറ്റിയിട്ടുണ്ട്, എന്നാലും എല്ലാം മസാലയും കൂടിയൊക്കെ ഒന്ന് പിടിച്ച് ആ സവോള ഒന്നും കൂടി ഒന്ന് വേകുവാനായിട്ട് നമുക്ക് മൂടി വെച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കി, നമ്മുടെ സവോളയൊക്കെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. തീ ഞാൻ കൂട്ടിയപ്പോഴത് ഓഫായി പോയി, ഒന്നും കൂടി കത്തിച്ചു. തീ കൂട്ടി നമുക്ക് വയ്ക്കാം, ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. അന്ന് തിളക്കട്ടെ. നമ്മുടെ ആ കിഴങ്ങൊക്കെ ഒന്ന് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. വെന്തിട്ടുണ്ട്, നമുക്കൊന്ന് ഉടച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് 2 കോഴിമുട്ട ആ സൈഡിലേക്ക് ഒന്ന് പതുക്കെ ആ കിഴങ്ങ് സവോളയൊക്കെ ഒന്ന് മാറ്റി ആ സൈഡിലേക്ക് 2 കോഴിമുട്ട 2 സ്ഥലത്തായിട്ട് ഒന്ന് ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഒരു കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുത്തിട്ട് നമുക്കത് മൂടി വയ്ക്കാം. അന്ന് ആ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്, ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ചേർത്ത് ആ മുട്ടയൊക്കെ ഒന്ന് ഉടച്ച് ആ മസാലയുടെ കൂട്ടത്തിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇതുപോലെ ആ സ്റ്റിക്ക് കൊണ്ട് നമുക്കൊന്ന് ഉടച്ച് എല്ലാം കൂടി ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ടൊക്കെ ഉടഞ്ഞിട്ടുണ്ട്.
നമുക്കെല്ലാം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എല്ലാം ഉടഞ്ഞ് ചേർന്ന് കഴിഞ്ഞ് നമ്മൾക്ക് നമ്മളുടെ മുട്ടയൊക്കെ ഉടഞ്ഞ് അതിലേക്ക് മസാലയിലേക്ക് ചേർന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് അതും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിൻ്റെ കുറച്ച് വെള്ളമുണ്ട്. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റാൻ വേണ്ടി നമുക്ക് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു. നമ്മളുടെ വെള്ളവും മസാലയിലെ വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫില്ലിങ് തയ്യാറായി. ഇനി നമുക്കത് മൂടി വയ്ക്കാം. അതവിടെ ഇരിക്കട്ടെ. ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. ഒന്ന് ആറട്ടെ. ഇനി നമ്മൾക്ക് ഒരു പാത്രം, ഒരു കൊഴുവുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ അരക്കപ്പ് പാല് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ മുട്ടയും പാലും കൂടി നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം. ഞാൻ ആ ഒരു കപ്പും അതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് ആ ഒരു കപ്പ് പാല് ഞാൻ എടുത്തായിരുന്നു. അതിൽ അരക്കപ്പേ ഒഴിച്ചു കൊടുത്തുള്ളൂ. ബാക്കിയും കൂടി നമുക്ക് അതിനകത്തേക്ക് ഒഴിക്കാം. ഒഴിച്ച് നമുക്ക് ആ പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നമ്മൾക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പാല് മുഴുവൻ ഞാൻ ഒഴിച്ചു. എന്നാലും കുറച്ച് വെള്ളം കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കട്ടിയിലാണ് ഇരിക്കുന്നത്. നമ്മൾക്കൊരു ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരണം. നമ്മൾക്ക് ദോശ പോലെ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് വെള്ളത്തിൻ്റെ കുറവ്, നമ്മൾ ഒരു കപ്പ് പാലൊഴിച്ചെങ്കിലും നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടി എടുത്ത് ആ പാലെടുത്ത പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളമെടുത്ത് അത് കുറച്ച് ഒഴിച്ചു കൊടുത്തു. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്.
ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ഉപ്പിട്ടില്ലായിരുന്നു, ഒരു സ്വല്പം, ഒരു കുറച്ച് ഉപ്പ്, നമ്മൾ ദോശ പോലെ ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ബാറ്റർ കുറച്ചൊന്ന് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ലൂസായിരിക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിലേക്ക് വെച്ച് പാൻ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു 1.5 തവി ബാറ്റർ അതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. രണ്ട് വശവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് രണ്ട് വശവും ഒന്ന് മൊരിച്ച് നമുക്കെടുക്കാം. ഇപ്പോൾ രണ്ട് വശവും വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്തൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതിൻ്റെ ചൂട്, ഇപ്പം നമ്മളുടെ പാനിന് നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ ആ ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് നമുക്കിങ്ങനെ തുടച്ച് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒരു ഒന്ന് ഇളക്കി 1.5 തവിയോളം മാവ് കോരി ഒഴിക്കാം. എന്നിട്ട് ഒന്ന് ചുറ്റിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ആ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ മാവ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾ ചുറ്റിക്കുമ്പോൾ അത് എല്ലാ സ്ഥലത്തേക്കും ഇതുപോലെ വരണം. ദോശക്കല്ല് ഒത്തിരി ചൂടാകരുത്. ചൂടായാലും നമുക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിട്ടത്തില്ല. നമ്മൾ ചുറ്റിക്കുമ്പോൾ അങ്ങനെ സ്പ്രെഡ് ആവത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദോശക്കല്ല് ഒന്ന് കോട്ടൺ തുണി കൊണ്ട് ഇടയ്ക്ക് വെച്ച് ഒന്ന് തുടച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചൂട് കുറച്ച് കുറയുമല്ലോ. അങ്ങനെ ചൂട് കുറഞ്ഞാലേ നമ്മൾ ഒഴിക്കുന്ന ബാറ്റർ ഇങ്ങനെ സ്പ്രെഡായി നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ രണ്ടാമത്തെ ദോശയും നമ്മൾക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾക്കിതുപോലെ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് അടുത്ത ദോശമാവ് നമുക്കിതുപോലെ കോരി ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾക്ക് കോരി ഒഴിക്കാനായിട്ട്.
അങ്ങനെ നമുക്ക് മൂടി വയ്ക്കാം. അങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. അതുപോലെ ഇപ്പം ഞാനെല്ലാം ചുട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഏകദേശം 1 2 3 4 5 എണ്ണമാണ് ഉള്ളത്. 5 ദോശയാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. നമ്മളുടെ ബാറ്റർ കൊണ്ട് 5 ദോശ ഞാൻ ചുട്ടെടുത്തു. ഇനി നമ്മൾക്കത് ഫില്ലിങ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ 5 എണ്ണത്തിന് 5 ഭാഗമായിട്ട് ഞാനത് ആ ഫില്ലിംഗ് ഒന്ന് മാറ്റി വെക്കുകയാണ്. നമ്മൾക്ക് 5 എണ്ണത്തിന് വെക്കാവുന്ന ആ ഒരു രീതിയിൽ ആ ഫില്ലിങ് 5 ഭാഗമായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോരി അങ്ങ് എടുക്കാമല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലത് ഒരെണ്ണത്തിൽ കൂടി ഒരെണ്ണത്തിന് കുറഞ്ഞു പോകും. അപ്പോൾ അതുപോലെ ഞാൻ 5ആയിട്ട് തിരിച്ച് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ ഒരു പ്ലേറ്റിലെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഓരോ ദോശ എടുക്കാം. ഇനി ഒന്നുമില്ല, ഇനി തീർന്നു, നമ്മളുടെ പണി തീർന്നു. ഇനി നമുക്ക് ഇങ്ങനെ ദോശ എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് അതിൻ്റെ ആ നടുവിലോട്ട് നമ്മളുടെ ആ മസാല ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കുക, ഇങ്ങനെ ഒന്ന് മടക്കി വയ്ക്കുക. അങ്ങനെ പിന്നെ അത് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ നമ്മളുടെ ദോശമാവിൽ നിന്നും കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾക്ക് ഒരു വശത്ത് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ അത് വിട്ടു പോകാതെ നല്ല ഫിറ്റായിട്ട് അവിടെ ഇരുന്നോളും. കണ്ടോ, ഇതുപോലെ കണ്ടോ. ഇപ്പം ലെയർ ലെയറായിട്ട് അതിൻ്റെ നടുക്ക് നമ്മളുടെ മസാലയും. വീണ്ടും നമുക്ക് അതുപോലെ തന്നെ എടുത്ത് അടുത്ത ദോശ ഇതുപോലെ എടുത്ത് നടുക്കോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് നമ്മളുടെ മാവ് ഒന്ന് തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു പോക്കറ്റ് പോലെ വളരെ ഭംഗിയായിട്ട് അവിടെ ഇരുന്നോളും, വിട്ടു പോകത്തില്ല. ഒരു പോക്കറ്റ് പോലെ കണ്ടോ ഇങ്ങനെ. അടുത്തതും നമ്മൾക്ക് അതുപോലെ തന്നെ മസാല അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മൾക്ക് നേരത്തെ മടക്കിയതുപോലെ തന്നെ മടക്കുക. ഇപ്പം നമ്മളുടെ മാവൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് അവിടെ അത് അങ്ങനെ ഫിറ്റായിട്ടിരുന്നോളും. കണ്ടോ, അങ്ങനെയെല്ലാം ഞാനതുപോലെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി, രണ്ട് ഭാഗം ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പയിലേക്ക് വെച്ചു. പാനൊന്ന് ചൂടായി കഴിയുമ്പോഴതിലേക്ക് ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. കണ്ടോ, ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി, ഇത്രയും എണ്ണ മതി. അതൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കിയിട്ട് നമ്മളുടെ ആ നമ്മളുണ്ടാക്കിയത് ദോശ അത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് ഒന്ന് മൊരിഞ്ഞ ഒരു ഭംഗിയായിട്ട് കിട്ടണം, അത്രയേ ഉള്ളൂ. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്, നമ്മൾക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഒരു ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചുള്ളൂ. ആ എണ്ണയിലിട്ടാണ് നമ്മൾ മൊരിച്ചെടുത്തത്. അപ്പോൾ അധികം എണ്ണയൊന്നും നമ്മൾ ഉപയോഗിച്ചില്ല. അങ്ങനെ ഞാൻ നന്നായിട്ട് രണ്ട് വശവും മൊരിച്ചെടുത്തു. കണ്ടോ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ Uncle Tom Taste like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കണ്ടോ, പോക്കറ്റ് പോലെ ഉള്ളിൽ മസാലയുമായിട്ട് വളരെ ക്രിസ്പിയാണ്, വളരെ ടേസ്റ്റാണ്. Okay, bye bye.